സാധാരണഗതിയിൽ പുതിയ പിള്ളേർ വരുമ്പോൾ അന്യ ഭാഷയിൽ നിന്നൊക്കെ ഒരുപാട് ഓഫേഴ്സ് വരും. മോക്ക് വന്ന
ആ, ഇപ്പോൾ തെലുങ്ക്, കന്നഡ അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ചെയ്യുന്നില്ലേ?
മിക്കവാറും ചെയ്യുമായിരിക്കും.
മിക്കവാറും ഒന്നല്ല, ചെയ്യുന്ന കാര്യം ഉറപ്പായി. കാര്യം വെച്ചാൽ കൊച്ചിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം ഇതാന്ന് തോന്നുന്നേ.
അതെ, ഇഷ്ടമാണ്, ഇൻഡസ്ട്രി തന്നെയാണ് ഇഷ്ടം.
അപ്പൊ ഭാഷയൊക്കെ പഠിക്കണ്ടേ ഇനി?
ആ, അത് ആദ്യം നമ്മൾ മംഗ്ലീഷിലൊക്കെ എഴുതിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ആ, അഡ്ജസ്റ്റ് ചെയ്യും, എന്നാലും കഷ്ടപ്പെട്ട് പഠിക്കും.
ആ, പഠിക്കും.
അപ്പൊ ഓക്കെ, ഫിലിമിന് വേണ്ടി ഡാൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കണ്ടേ?
ഇപ്പം ചെയ്യുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ട് കൊറിയോഗ്രാഫറൊക്കെ. അപ്പോൾ അവരുടെ കൂടെ പോയിട്ട് ആ എല്ലാം ഇങ്ങനെ വേണ്ട.
അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? എനിക്കിത് വേണ്ട, ഈ സ്റ്റെപ്പ് വേണ്ട.
പിന്നെ എനിക്ക് ക്ലാസിക്കൽ പഠിക്കണമെന്നുണ്ട്. ഒരു മുടങ്ങിപ്പോയ എപ്പോഴും അടവുകൾ പഠിക്കും, അപ്പോഴേക്കൊന്നെങ്കിലും കാരണങ്ങൾ വരും. ഒന്നെങ്കിലും സാറിന് സുഖം
കാരണങ്ങൾ വരുന്നൊന്നല്ല, കാരണങ്ങൾ ഉണ്ടാക്കുക എന്ന് വേണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കാം.
ചില പിന്നെ എനിക്ക് എല്ലാവരും എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഭയങ്കര മടിയുണ്ടെന്ന് തോന്നുന്നു. ഹാർട്ട് ചെറിയൊരു മടിയുണ്ട് ഇടയ്ക്ക്.
ആ,
പക്ഷെ ഇപ്പം മടിയൊക്കെ മാറി തുടങ്ങി. എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറഞ്ഞ പോലെ എനിക്കത് ഇപ്പോൾ ഒരു ബ്രെയിനൊക്കെ ഇങ്ങനെ, ആ ബ്രെയിനൊക്കെ കുറച്ചുകൂടെ അല്ലേ ഇപ്പം ഇങ്ങനെ തണുപ്പം പറ്റില്ല ഇങ്ങനെ.
മെച്ചോറായപ്പം കുറച്ചുകൂടെ മെച്ചോർഡ്.
അപ്പം ഞാൻ പറയും ഇനി ക്ലാസിക്കൽ പഠിക്കണം, പക്ഷെ അടവുകൾ വേണ്ട, ഡയറക്റ്റ്
അത് കൊള്ളാം. അങ്ങനെ ഏത് ഗുരുവുണ്ട് പഠിപ്പിക്കാൻ?
ഡയറക്റ്റ് എൻട്രി. അങ്ങനത്തെ ഒരു ഗുരുവിനെ ഞാൻ നോക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇനി തമിഴ്, തെലുങ്കു ഒക്കെ ആയിട്ട് ഇങ്ങനെ ബിസി ആവും
ഇപ്പൊ വന്നിരിക്കുന്നത് ഒരു കന്നഡ തമിഴ് ബൈലിംഗ്വൽ മൂവിയാണ്, ഹീറോയിനായിട്ട്.
ഹീറോയിനായിട്ട്. ആ,
അപ്പോൾ അത് ഓൾമോസ്റ്റ് ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്യണം.
ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്.
കാരണം ആ അതൊരു ഫൺ കോമഡി ഇതായിട്ടുള്ള ഒരു മൂവിയാണ്. പിന്നെ ഓക്കെ.
അപ്പൊ ഇപ്പൊ അച്ഛൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക്സ് ഒക്കെ ആരാ ചെയ്യുന്നത്?
ഇല്ല, അത് ഞങ്ങൾ നിർത്തി. അവർ തന്നെ അത് ഞാൻ പറഞ്ഞില്ല, അച്ഛൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
സ്റ്റോപ്പായി. കാര്യം ഒരുപാട് ടെൻഷൻ പിടിച്ചൊരു പണിയാ അത്. അപ്പൊ നമുക്ക് ഡിസിഷൻസ് എടുക്കുമ്പോഴും നമ്മൾ ഒരുപാട് പേഷ്യൻസ് ആയിട്ട്, നമുക്ക് പേഷ്യൻസ് ഭയങ്കരമായിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ അതെ അതെ, അതാണ് എൻ്റെ ഒരു ഗുണം. എന്തറിയോ, ഞാൻ ഈ എടുത്തിയാടി എന്തെങ്കിലുമൊക്കെ പറയൂ.
അയ്യേ, അങ്ങനെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമോ?
അല്ല ചില അതുകൊണ്ട് എന്താ അറിയോ, ഒരുപാട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ, ഞാൻ ആലോചിച്ചത് കാര്യം ഒരുപാട് ആലോചിച്ചാൽ ഒന്നും ഒരു ഒത്തും പിടിയും കിട്ടില്ല. അതേസമയം ഫസ്റ്റ് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും ഇങ്ങനെ. അതിപ്പോൾ ഇവൻ സിനിമയാണെങ്കിലും അങ്ങനെയാ. നമുക്കൊരു ഇൻറ്റ്യൂഷൻ പോലെ വർക്ക് ചെയ്യുമല്ലോ, കൊള്ളാം, ആ കൊള്ളാൻ തോന്നുമ്പോൾ ആ
Sixth sense working. അപ്പൊ അതിൽ വെച്ചിട്ടാണ് ഡിസിഷൻസ് എടുക്കുന്നത്. അമ്മ കേക്കോ കഥയൊക്കെ?
ഓ അമ്മക്കും ചേച്ചിമാർക്കൊക്കെ എൻ്റെ ഈ വട്ടൊക്കെ അറിയുന്നതുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ പിന്നെ കഥ ഡിസ്കസ് ചെയ്യും ഇങ്ങനെയാണ്.
ഓക്കെ.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ചെയ്യാത്തത് കൊണ്ട് എനിക്കങ്ങനെ പിന്നെ ഒരുപാട് എല്ലാത്തിലും അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല.
ആ, എക്സ്പീരിയൻസ് കുറവുള്ളതുകൊണ്ട്
എനിക്ക് തിയേറ്ററിൽ കളിക്കുന്ന പടം നമുക്കൊരു ഗുണമുണ്ടാവണം അത് ചെയ്തിട്ട് അങ്ങനെ. അല്ലാതെ ആ കുട്ടിയല്ലേ അത് ആ മറ്റേ പൊളിഞ്ഞ കുറേ പടത്തിലുണ്ടല്ലോ അങ്ങനെ പറയരുത്. നമുക്ക് ഇത് ഇഷ്ടപ്പെട്ട് വന്നതാണ്.
ഉള്ളത് ചെയ്യുന്നത് നല്ലതായിട്ട് ചെയ്യണം.
ആ സ്ലോ ആണെങ്കിലും കുറേ കാലം ഇതിനകത്ത് നിൽക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
അപ്പൊ അതിന് മുമ്പ് കല്യാണം വന്നാൽ എടുക്കും, കല്യാണം കഴിച്ചിട്ട് വരും, ഇഷ്ടമാണ്.
കല്യാണം കഴിക്കും, വരും,
അപ്പൊ അങ്ങനത്തെ ഒരാളെ ഞങ്ങളൊക്കെ തപ്പിയാ മതി.
നമ്മൾ തപ്പി കിട്ടി.
തപ്പി കിട്ടി, എൻഗേജ്മെന്റ് കഴിഞ്ഞോ?
അതെ.
അയ്യോ, ഇതൊരു ഞങ്ങൾക്ക് സർപ്രൈസ് ആണല്ലോ. ആരാ കൊച്ചെവിടുന്നാ?
പുള്ളിക്കാരൻ ആലുവയാണ് അവര് താമസം, വർക്ക് ചെയ്യണത് ബാംഗ്ലൂര്.
പുള്ളിക്കാരന് ഇഷ്ടമാണോ അങ്ങനെ ആക്ടിങ്?
അവരൊരു കലാ ഫാമിലിയാണ്.
ആ
നമ്മുടെ ബോസ് കൃഷ്ണാചാരി ഉണ്ടല്ലോ, ബിനാലെ, കൊച്ചി ബിനാലെയുടെ ആർട്ടിസ്റ്റ് ഫേമസ്. അവരുടെ അച്ഛൻ, അവരെ അച്ഛൻ്റെ ബ്രദറാണ്.
ഓക്കെ.
അപ്പോൾ അവർ പിന്നെ നാടകം, അച്ഛൻ്റെ ബ്രദേഴ്സ് നാടകം, വരയ്ക്കൽ, അങ്ങനെ മൊത്തം ഒരു കലാ ഫാമിലി ഉണ്ട് അവർക്ക്. അപ്പം അതിനോട് ഭയങ്കര താല്പര്യമുണ്ട്. അപ്പം ദൈവാനുഗ്രഹം കൊണ്ട് എന്തോന്നറിയില്ല, നല്ലൊരു ഫാമിലി കിട്ടി.
ആ, അപ്പൊ പിന്നെ ഫുൾ സപ്പോർട്ട്,
അവർ ഓക്കെ ചെയ്തോ പൊക്കോളൂ, അങ്ങനെ ഒരു സപ്പോർട്ടീവാണ്.
ഒരു സമ്മതക്കേടൊന്നുമില്ല.
ഇല്ല.
അത് നല്ല കാര്യമല്ലേ, ഒരു കലേനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവരാ കലയുടെ കുടുംബമായതുകൊണ്ടായിരിക്കാം.
അതെ അതെ അതെ.
അതാണ്. അപ്പൊ ഈ അച്ഛനില്ലാത്ത സമയത്തൊക്കെ ശരിക്കും പ്രത്യേകിച്ച് നിങ്ങൾ 4 പെൺകുട്ടികൾ ഈ ഡിസിഷൻസ് ഒക്കെ അമ്മ, I mean അമ്മയും കൂടെ കൂട്ടണമല്ലോ ഇതിനകത്ത്.
മൂന്ന്. ഓ അമ്മ, ഓക്കെ, പെൺകുട്ടി.
പെൺകുട്ടിയായിട്ട് കൂട്ടിയത് പിടിച്ചില്ല. അയ്യേ, അമ്മയും 3 മക്കളും, അഫ്കോഴ്സ് മരുമക്കളുണ്ട്.
ആ.
അപ്പൊ ഡിസിഷൻസ് ഒക്കെ അമ്മ എടുക്കോ?
ആ, പിന്നെ വീട്ടിൽ ഞാൻ ചെറിയ കുട്ടിയാണെങ്കിൽ അവരൊക്കെ എന്നെ എപ്പോഴും ഒരു ഒപ്പീനിയൻ ചോദിക്കും എന്നോട്, എന്താണ്, എങ്ങനെ അത് ചെയ്യാവോ എന്നൊക്കെ. അപ്പോൾ ചേച്ചിമാർ പോലും എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ എന്നോട് ചോദിക്കും. അത് എനിക്കൊന്ന് ഞാൻ ഈ ബോൾഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ പണ്ടേ അച്ഛൻ എന്നെ പറയുന്നത് എൻ്റെ ആൺകുട്ടിയാണ്, എൻ്റെ ആൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് മടിയിലൊക്കെ വെച്ച് ഇങ്ങനെ തലയൊക്കെ ഇതാക്കുക. അപ്പോൾ എനിക്ക് ഈ ചേച്ചിമാരുടെ കൂടെ പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കി, ഏതെങ്കിലും ആൺകുട്ടികൾ ഇവരെ നോക്കുന്നുണ്ടോ, ഞാനാണിങ്ങനെ നിൽക്കുക. ആ ഒരു വില്ലത്തരം പോലെയായിരുന്നു പണ്ടേ. അപ്പോൾ ചേച്ചിമാരുടെ ചേട്ടനായിരുന്നു ഞാൻ കുട്ടിയിൽ.
അപ്പൊ അത്രയും മെച്ചോർഡായിരുന്നു, അവരെക്കാട്ടിലും മെച്ചോർഡായിട്ടെന്നാ
അങ്ങനെയൊക്കെ എനിക്കറിയില്ല, എൻ്റെ ചേച്ചിമാർ ആരെങ്കിലും നോക്കാൻ പാടില്ല, നോക്കുമ്പോൾ ഞാനാണ് വലിയ ആളെ പോലെ അവരെയൊക്കെ ഇങ്ങനെ എന്നുള്ളൊരു അങ്ങനെയൊക്കെ കുറേ സ്വഭാവം ഉണ്ടായിരുന്നു ആക്കി.
അച്ഛൻ അങ്ങനെ ആക്കി മോളെ.
കാരണം എന്നെ ആണ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് എന്താണ് ഒരു ആണിൻ്റെ ഒരു സ്വഭാവം, അമ്മയൊക്കെ ഇങ്ങനെ പറയായിരുന്നു, കുറച്ച് പെൺകുട്ടിയല്ലേ ഒരു ഒതുക്കത്തിൽ നിൽക്കുക.
അല്ലെങ്കിലും തന്നെ ഈ പറയുന്ന എനിക്കറിയാൻ മേല, ബേസിക്കലി കേൾക്കുന്നതാണോ കണ്ണൂരിലെ ഉള്ള സ്ത്രീകൾക്ക് ഭയങ്കര തൻ്റെ ഇടമുള്ളതാന്നാ പറയുന്നത്, ആണോ?
ആ അതുണ്ട്. ആ സമ്മതിച്ചു.
സമ്മതിച്ചോ?
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ തെയ്യങ്ങൾ, ഈ നമ്മുടെ കണ്ണൂരുകാർക്ക് കുറച്ച് ആവേശം കൂടുതലാണെന്ന് പറയല്ലേ.
തെയ്യം കണ്ടാൽ
ഇപ്പോൾ ഈവൻ പൊളിറ്റിക്സിലാണെങ്കിൽ പോലും കണ്ണൂർ രാഷ്ട്രീയമാണ് ഭയങ്കര ചർച്ച.
അത് പേടിയുള്ള ചർച്ചയാണ്.
ആ അതെ.
കണ്ണൂർ രാഷ്ട്രീയം എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിയാ,
അപ്പൊ ആ ആവേശം സിൻസിയറിറ്റി ഒക്കെ എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കുഞ്ഞുങ്ങളടക്കം ഈ ഇപ്പൊ ചേച്ചി പറഞ്ഞില്ലേ എനിക്ക് തെയ്യത്തിനെ കാണുമ്പോൾ പേടിയാകും. പക്ഷെ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കുഞ്ഞു കുട്ടികളടക്കം ഇങ്ങനെ അടുത്ത് നിൽക്കും തെയ്യത്തിന്റെ. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ഭയവും കുറച്ച് ആവേശം ഇതൊക്കെയല്ലേ കാണുന്നത്, തെയ്യത്തിന്റെ തീയിൽ ചാടൽ, അങ്ങനെ എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു ക്യാരക്ടർ ഫോർമേഷന്റെ ഭാഗമായിട്ട് വരും തോന്നുന്നു.
ബോൾഡാവും.
ആ നമ്മളിപ്പോ ഓരോ നാട്ടിലെത്തുമ്പോൾ അതിൻ്റെതായ ഒരു പ്രത്യേകത നമ്മളിലേക്ക് വരുമല്ലോ.
ബേസിക്കലി എല്ലാ സ്ത്രീകളും ബോൾഡാന്ന് പറയുന്നു. അപ്പൊ ആ ഒരു ബോൾഡ്നെസ് കൊണ്ട് നമുക്ക് ഈ പല പ്രശ്നങ്ങളും നമ്മുടെ ഫേസ് ജീവിതത്തിലുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും മോക്ക് വന്നിട്ട് എന്തെങ്കിലും കറക്റ്റ് ഡിസിഷൻസ് എടുത്തായിട്ടോ you feel proud of yourself, അങ്ങനെ എന്തെങ്കിലും ലൈഫിൽ?
ഇത് തന്നെ എൻ്റെ സിനിമ തന്നെ. കാരണം അച്ഛനൊക്കെ അഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ വീട് വിട്ട് ദേഷ്യമൊക്കെ പറഞ്ഞിറങ്ങി വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ, മിടുക്കിയാട്ടോ, നല്ല മിടുക്കി.
കാരണം അച്ഛനല്ലാതെ ഒരു വിധത്തിൽ അടുക്കുന്നില്ല.
ഇത് എന്ത് ധൈര്യത്തിലാണോ വീട് വിട്ടൊക്കെ പോയത്?
അത് പക്ഷെ അതിനുള്ള ബാക്ക് സപ്പോർട്ടൊക്കെ നമ്മൾ ആക്കി വെക്കും.
പേടിയുണ്ട് ഗേറ്റിന്റെ പുറത്തിറങ്ങിയ.
പിന്നെ എന്നിട്ട് ചേട്ടന്മാരൊക്കെ വിളിച്ച്, അതെ ഞാൻ ഇറങ്ങാൻ പോകണേ, എനിക്ക് വേണ്ടത് എന്താ വെച്ചാൽ ചെയ്തോളൂ പറഞ്ഞ ചേട്ടന്മാരൊക്കെ ഫുൾ നൂറിൽ നിർത്തിയിട്ടാണ് ചെയ്യുക. ഞാനിങ്ങനെ കത്തെഴുതി വെച്ചു, എനിക്ക് അഭിനയിക്കണം, സിനിമയാണ് എൻ്റെ ജീവിതം ഒക്കെ പറഞ്ഞിട്ട് എഴുതി.
അപ്പൊ അച്ഛൻ ശരിക്കും അതിൽ വീണോ?
എവിടെ അച്ഛനവിടെ മര്യാദയ്ക്ക് വീട്ടിൽ വന്നോ, ഉമ്മറായി അവിടെ.
അച്ഛനിത് എത്ര കണ്ടേക്കുവാന്ന്. അച്ഛൻ പേടിപ്പിച്ചാ പേടിക്കോ?
ഓ അച്ഛൻ നോക്കിയാൽ പേടിക്കും ഞാൻ.
ആ
ഭയങ്കര ഒരു എൻ്റെ അമ്മയോട് എല്ലാവരും ചോദിക്കും, നിങ്ങളെങ്ങനെയാണ് ഇവരുടെ ഭാര്യയായിട്ട് നിൽക്കുന്നത്, ഇവരെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നില്ലേ? പക്ഷെ നല്ലതാണ് പുള്ളിക്കാരൻ, പക്ഷെ നമുക്കൊരു പേടി വേണം.
ഓക്കെ. അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും ബോൾഡ് ആയിട്ടുള്ളൊരു മോള്, അതായത് അച്ഛൻ്റെ അടുത്ത് നിന്ന് സിനിമ അഭിനയിക്കണം എന്നും പറഞ്ഞ് കത്തെഴുതി വെച്ചിട്ട് വീട് വിട്ടിട്ട് പോയ കുട്ടിയാണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ നാട്ടില്, മീൻ കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ സ്ത്രീകൾക്ക് പ്രശ്നം ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ആ
ഇപ്പം വോയിസ് എഗെയിൻസ്റ്റ് അവർക്ക് വേണ്ടി അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വോയിസ് വേണം എന്ന് പറഞ്ഞാൽ മോള് നിൽക്കോ അവർക്ക് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും. ഞാൻ ഈവൻ എന്നോട് സംസാരിക്കുന്ന ഒരു ഇപ്പോൾ ഒരു പ്രോഗ്രാമിന് പോയി അവിടെ നിന്ന് ഒരു 2 മിനിറ്റ് ആയിരിക്കും ആ കുട്ടിയായിട്ട് സംസാരിക്കുന്നുണ്ടാവും. ഇനി കല്യാണം കഴിയാത്ത കുട്ടിയാണെങ്കിൽ ഞാൻ പറയും, ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ വർക്ക് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചിട്ടില്ലല്ലേ, ആ ചേച്ചി ഞാൻ കല്യാണം നോക്കുന്നുണ്ട് ചേച്ചി എന്നൊക്കെ വളരെ ഹാപ്പി ആയിട്ടും കൂളായിട്ടൊക്കെ പറയും. ഇവർ നോക്കുന്നതൊക്കെ നല്ല തന്നെ. കല്യാണം കഴിക്കാൻ ഒരാളെ തീരുമാനിച്ച് അവരെ കൊണ്ടുവന്ന് വരിക സെറ്റിൽ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, ഇത്രയും ബിസിയാണ്, നമ്മൾ ഇത്രയും ബിസി ആയിട്ടാണ് നിൽക്കുന്നത്, ഫുൾ ടൈം ഇവിടെ ഇങ്ങനെ കാറ്റ് വീശിയിരിക്കുകയല്ല, ഇതൊക്കെ നമ്മളൊന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. കാരണം മറ്റുള്ള ജോലി എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്. ഇവിടെ എൻ്റെ വീട്ടുകാർ പോലും പറയാൻ തുടങ്ങി, ഓ ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആണ്, അത് അവർക്ക് വന്നതുകൊണ്ടാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ അവരെന്താ കാണുന്നത്, ഓ ജസ്റ്റ് ഇങ്ങനെ കാണുന്നു, ഓ അടിപൊളി, ഓക്കെ ഒരു ക്ലാപ്പ് തീർന്നു, ഇങ്ങനെയല്ലേ.
ബോറടി.
അപ്പം ഞാൻ പറഞ്ഞു എന്ത് ചെയ്യണമെങ്കിൽ ആദ്യം കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ കൊണ്ടുവരണം. എന്നിട്ട് അയാൾ ഫോൺ എടുത്തില്ലല്ലോ, ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം അതൊക്കെയാണല്ലോ വരാൻ പോകുന്നത്. വർക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ടെൻഷനിൽ ഫോണൊന്നും റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അവരെ ആദ്യം മനസ്സിലാക്കണം, മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മളെ പണിയാണ്. അത് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിച്ചു, അല്ലാണ്ട് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഹാപ്പിയായി നടക്കുന്ന ആൾ പിന്നെ ഇങ്ങനെ നിൽക്കും, ആ ഓ നമ്മളെ മൈൻഡ് ഔട്ടാവും. അതിനൊരിക്കലും നിൽക്കരുത്. മാക്സിമം നമ്മളാൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിക്കോളൂ, എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്ന് ഞാൻ പറയും.
ഓക്കെ, ഇപ്പൊ വിമന് വേണ്ടി മാത്രമേ വോയിസ് പറയുള്ളൂ അല്ല, ബേസിക്കലി നമ്മുടെ സമൂഹത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് ഇഷ്യൂസിന് വേണ്ടിയിട്ട് വോയിസ് എടുക്കോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇന്ന് തന്നെ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നല്ലോ കുട്ടികളെ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പോൾ.
അത് ഏറ്റവും വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്.
അതെ അതെ. അപ്പോൾ ഞാൻ ഇപ്പം ആണുങ്ങളുടെ ഭാഗത്തും ഞാൻ പറയും, ഫെമിനിസ്റ്റ് അങ്ങനെയൊന്നുമല്ല, പുരുഷന്മാർക്കും ഉണ്ട് പ്രശ്നങ്ങൾ.
ടോർച്ചർ ചെയ്യുന്ന ഭാര്യമാരുണ്ട്, അവർക്കും പ്രശ്നങ്ങളാണ്. അല്ല, പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ എല്ലാവരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അങ്ങനെ എവിടെയും ഇപ്പോൾ ഞാൻ പാരൻസിൻ്റെ കാര്യം ഭാഗത്തുനിന്ന് ആലോചിക്കും, കുട്ടികളെ ഇങ്ങനെ തല്ലിച്ചതക്കുന്ന അവർക്ക് എന്തോ മാനസികമായുള്ള പ്രശ്നങ്ങൾ, അതിനോട് കറക്റ്റ് ഒരു സൊല്യൂഷൻ
വേണം, തീർച്ചയായിട്ടും വേണം. കാരണം ഇപ്പം വരുന്ന ജനറേഷനിലെ കുട്ടികൾ എന്തോരം എന്താ പറയുക, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം മോളെ. ഇതൊക്കെ ശരിക്കും പേപ്പറിൽ കാണുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ ഈശ്വരാന്ന് ഞാൻ ആ ഒരു സെക്കൻഡ് വിളിച്ചു പോവും. ഇത് ആര് ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളാണ് ഇതിന് ഇരയാവുന്നത്.
അതെ അതെ, അറിയില്ല,
അതുങ്ങൾക്കൊന്നും അറിയുന്നില്ല, അത് ലോകം കണ്ടു തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ അതെന്ത് പിഴച്ചല്ലേ? അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. എന്നതേലും ഒക്കെ ഇതിനെതിരായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചാലോ എന്ന് പലതവണ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വീട്ടമ്മയായ എനിക്ക് അതിൻ്റേതായ വരയുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്, അതനുസരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം.
ലിമിറ്റേഷൻസ്.
പക്ഷേ എന്നാലും എൻ്റെ ആനീസ് കിച്ചണിൽ വരുന്ന ഗസ്റ്റ്സ് ആരൊക്കെയാണെങ്കിലും അതിന് അർഹതയുള്ള ആൾക്കാർക്ക്, അതിന് എന്താ പറയുക അധികാരമുള്ള ആൾക്കാർ വരുമ്പോൾ ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് വെക്കാറുണ്ട്, സർ ഇന്ന പോലെ ചെയ്തൂടെ, ചെയ്യാൻ പാടില്ലേ, ഇത്രയും അമ്മമാരും ഇത്രയും പ്രേക്ഷകരും ഒരുപാട് വേദനിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ അവരുടെ ഭാഗത്ത് നിന്ന് പറയുകയാണ്, ചെയ്തൂടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ.